Thalassery Karann. ഞാനിപ്പോൾ ഉള്ളത് ഇടയിലെ പീടിക മാടപ്പീടിയ റൂട്ടിൽ. ഈ റൂട്ടിൽ നിന്ന് ഒരു പത്തടി മാത്രം, മെയിൻ റോഡിൽ നിന്ന് ഒരു പത്തടി മാത്രം മാറിയിട്ട് എട്ട് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ്.
തലശ്ശേരി ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ പരിധിക്കുള്ളിൽ വീട് അന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വീടാണ്. വീടിന്റെ അകത്തോട്ടേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് സ്പേസും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളത് തന്നെയാണ്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണെങ്കിലും അതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി നിർമ്മിച്ചത് തന്നെയാണ്. കിച്ചണിലോട്ടേക്ക് വരികയാണ്, അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയുള്ള ഒരു കിച്ചൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്റ്റോർ റൂമും വർക്ക് ഏരിയയും ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയോട് ചേർന്നിട്ടാണ് ഒരു കോമൺ ബാത്റൂമും നൽകിയിട്ടുള്ളത്. കിച്ചണിന് നേരെ ഇറങ്ങുകയാണെങ്കിൽ ഒരു പുകയില അടുപ്പും ഷീറ്റൊക്കെ നിർമ്മിച്ച നല്ലൊരു സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ നിലയിലേക്ക് പോകുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഒന്നാമത്തെ നിലയിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി നിർമ്മിച്ചത് തന്നെയാണ്. ഹാളും ഒരു ബാൽക്കണിയും ഒരു ഓപ്പൺ ടെറസ് ഏരിയയും ഈ ഒരു ഒന്നാമത്തെ നിലയിൽ നൽകിയിട്ടുണ്ട്. തൊട്ടടുത്ത ടൗൺ എന്ന് പറയുന്നത് ഇടയിൽപ്പീടികയാണ്. അഞ്ഞൂറ് മീറ്റർ മാത്രമാണ്. ചൊക്ലി ടൗണിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ മാത്രമാണ്. തലശ്ശേരി ടൗണിലേക്കാണെങ്കിൽ അഞ്ച് കിലോമീറ്ററുമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നല്ലൊരു ഡീല് നിങ്ങൾ എത്തുക.